രണ്ടാമത്, നമ്മൾ ഈ ജായ്റോസിന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള ആളുകളുടെ ഒരു വിശ്വാസമുണ്ട്. ആ ആളുകളുടെ പ്രത്യേകത, അവർ പറയും, കുട്ടി മരിച്ചു കഴിഞ്ഞ് പണ്ടേ തന്നെ അവർ വിലപിക്കുകയും നെടുവീർപ്പെടുകയും ചെയ്യണം. ആ സമയത്ത് ഈശോ പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. ഉടനെ തന്നെ പരിഹസിക്കുകയാണ്. ഈശോയ്ക്കൊന്നും പ്രവർത്തിക്കാൻ, മരിച്ച ഇനി എന്തിന് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യം, ഇനി എന്തിന് പള്ളി പോയിട്ട് കാര്യം. അത് പരിഹസിക്കുന്നൊരു വിശ്വാസം തന്നെയാണ്. അല്ലെങ്കിൽ ഈ മർത്തായുടെ വിശ്വാസം, സഹോദരൻ മരിച്ചു, ദുർഗന്ധമായിരിക്കുന്നു. ഈശോയാണ് ആ കല്ലറയുടെ അടുക്കൽ നിന്ന് പറയുന്നത്. അപ്പൊ പറയണം, അവൻ മരിച്ചിട്ട് 4 ദിവസമായി, ഇനി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, ദുർഗന്ധമായിരിക്കും. ഉള്ളിലെ വിശ്വാസം ക്ഷയിച്ചതിന്റെ അടയാളമാണ് ഈ സംസാരം തന്നെ. പ്രിയപ്പെട്ടവരത് ഈ വിശ്വാസം ക്ഷയിക്കുന്ന, ഇനി ദൈവത്തിനൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള മനോഭാവം നമുക്ക് ആത്മശോധന. ദൈവത്തെ കൂടാതെ സ്വന്തം കഴിവുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളെ പരിഹരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത് മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്.